Hi, welcome back to Carte Blanche by Dana. അപ്പോൾ ഇന്ന് ഒരു ഔട്ടിംഗ് വ്ലോഗാണ്, മെയിൻലി ഒരു ഷോപ്പിംഗ് വ്ലോഗ് എന്ന് പറയാം. കുറച്ച് നാളായി ഞാനും മക്കളും കൂടിയിട്ട് പുറത്തൊക്കെ പോയിട്ട് എല്ലാവർക്കും പനിയും ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തൊന്നും പോയിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങൾ ഒന്ന് കറങ്ങാൻ പോകാൻ വിചാരിച്ചത്. അപ്പോൾ തൃപ്രയാറ് പോകണം, ഫോൺ എടുക്കണം മെയിൻലി, പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കൂ.
ഹേ ഗായ്സ്, അപ്പം നല്ല വ്യൂസൊക്കെ കണ്ട് ഇങ്ങനെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു യാത്രയാണ് ബസ്സിൽ. തൃപ്രയാർ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സ്വന്തം സ്ഥലമാണ്, എൻ്റെ നാട് എടമുട്ടത്താണ്. അപ്പോൾ അവിടെ പോവൽ കുറവായതുകൊണ്ട് തന്നെ ഇതുപോലെ വല്ല ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴാണ് നമ്മൾ പോവാറ്, അല്ലാതെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോവാറില്ല. അങ്ങനെ തൃപ്രയാർ എത്തിയപ്പോൾ ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഉല്ലാസ് ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാന്ന് വെച്ചപ്പോൾ ഒരു ഊണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദോശ വാങ്ങിച്ചു. അങ്ങനെ മക്കൾ അതൊക്കെ കഴിച്ചു, ഊണും കൂടി കഴിച്ചു. അങ്ങനെ ഈ ഒരു ഹോട്ടലിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് അത് കണ്ടു നോക്കാം. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ് ഉല്ലാസ് ഹോട്ടൽ കേട്ടോ. തൃപ്രയാറത്തെ വൈമാളിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരും. അങ്ങനെ ഞങ്ങൾ നല്ല പൊരി വെയിലാണ്, വൈമാളിക്ക് പോകണം, കുട ചൂടാതെ നിവർത്തിയില്ല. അങ്ങനെ കുടയൊക്കെ എടുത്തിട്ടാണ് ക്രോസ് ചെയ്ത് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒരു ആശ്വാസം, കാരണം വൈമാളിൻ്റെ ഉള്ളിൽ അറിയാലോ അത്യാവശ്യം എത്ര ചൂടാണെങ്കിലും അവിടുത്തെ ഒരു എ സിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അവിടെ എത്തി ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി, ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരുന്നതല്ല, അപ്പം മക്കളെയൊക്കെ കൊണ്ട് പോകാനൊക്കെ അവിടുത്തെ വാഷ്റൂമൊക്കെ നല്ല നീറ്റാണല്ലോ. അങ്ങനെ അവിടെയൊക്കെ കയറി പിന്നെ മൈജിയുടെ സ്റ്റോറിൽ കയറിയിട്ട് ഫോൺ എടുക്കാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് മൈജി സ്റ്റോർ ഇപ്പോൾ അവിടെ ഇല്ല, സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ലുലു കണക്റ്റിൽ കയറിയിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്നപ്പം റെഡ്മിയുടെ ഞാൻ ഉദ്ദേശിച്ച തേർട്ടീൻ പ്രോ പ്ലസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വരുത്തി തരാൻ പറ്റുന്നൊക്കെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പിന്നെയും പോയി വാങ്ങിക്കൽ പോസിബിൾ അല്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ വേറെ കുഞ്ഞു കുഞ്ഞി ഷോപ്പിങ്സ് ഒക്കെ ചെയ്തിട്ട് വേറെ സ്റ്റോറിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൊപ്പയ്ക്കും ചിന്നയ്ക്കും പിന്നെ എസ്കലേറ്ററിൽ കയറലും ഇറങ്ങലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതുപോലെ ലിഫ്റ്റിൽ, ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഗ്ലാസ് ലിഫ്റ്റ് ആണല്ലോ, അപ്പോൾ അവർക്ക് അത് ഭയങ്കര സന്തോഷമായി, ഇങ്ങനെ പുറത്തുള്ള വ്യൂസ് ഒക്കെ കാണാമല്ലോ. അപ്പോൾ എസ്കലേറ്ററിനെല്ലാവരും ഇഷ്ടപ്പെട്ടത് ലിഫ്റ്റാണ്. അങ്ങനെ അവിടെയൊക്കെ കയറി പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ കയറി ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബെഡ്ഷീറ്റിനും ഒക്കെ ഓഫർ ഉണ്ട് കേട്ടോ, ടവൽസിനും ഒക്കെ. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല, കാരണം കൂടുതലൊന്നും ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ ഒറ്റയ്ക്ക് വേണ്ട ബസ്സിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നാടാണ്. അപ്പം സ്കൂൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് തൃപ്രയാറൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്രണ്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പം നമ്മളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചൺ യൂട്ടൻസിൽസിനും ഒക്കെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ആ ഓഫർ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ. അവിടെ വരെ പോയതല്ലേ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അവിടെ പോവാത്തവർക്കൊക്കെ ഒന്ന് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ കിഡ്സിൻ്റെ ടോയ് സെഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചിന്ത ടെഡിയുടെ അടുത്തൊന്നും പോകൂല. അവളെല്ലാവരുടെയും കിങ്ങിണി എന്നാണ് പറയുക. അപ്പോൾ കിങ്ങിണീനെ വേണമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അത്ര വാശിയൊന്നും പിടിക്കില്ല കേട്ടോ. വാങ്ങിച്ചു തരാൻ ഇപ്പം പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. അവർ കാണിച്ചു തരും, കിട്ടിയാ കിട്ടി എന്നുള്ള രീതിയിൽ കേട്ടോ. പക്ഷെ എനിക്കിതൊന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ബാഗിലൊന്നും വെച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പം ഓൾറെഡി അവളുടെ അടുത്ത് കുറേ ടോയ്സ് ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു കിങ്ങിണിയുടെ അടുത്ത് വന്നിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ബാഗ്സിൻ്റെ സെഷനിൽ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓൾറെഡി കുറേ കിട്ടും. ഞാൻ ഓൺലൈൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഓറിഫ്ലെയിമിൻ്റെ. അപ്പം അവിടെ നമുക്ക് ഓരോ പോയിന്റ്സിനനുസരിച്ചിട്ട് നമുക്ക് കോംപ്ലിമെൻ്ററി പോലെയൊക്കെ ബാഗ്സും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എന്നാലും ജസ്റ്റ് കണ്ടപ്പം നോക്കിയെന്നുള്ളൂ, നിങ്ങൾക്ക് കാണുകയൊക്കെ ചെയ്യാലോ. നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പപ്പ വന്ന് നോക്കുകയാണ്, അതിൽമ ഇങ്ങനെ ടെഡിയൊക്കെ ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ക്രോക്കറിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പൊക്കെ കണ്ടപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതൊക്കെ എങ്ങനെ പിടിച്ചിട്ട് പോകാനാണ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഷൂസ് എനിക്ക് നോക്കിയപ്പോൾ പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം പപ്പ ഷൂ എടുക്കാൻ സമ്മതിക്കാത്ത ആളാണ്. പക്ഷെ അവിടെ നിന്ന് ഷൂ ആൾക്ക് എന്തോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറ്റുന്ന ഒരു ചാൻസിൽ ആള് പറഞ്ഞ തലേദിച്ച് എടുത്തു കൊടുത്തു. പിന്നെ ഇങ്ങനെ എസ്കലേറ്ററിലൊക്കെ കയറി നടക്കുകയാണ്. അവർക്ക് അങ്ങനെ അത് പേടിയൊന്നും ഇല്ല കേട്ടോ, കയറാനും ഇറങ്ങാനൊക്കെ ഓക്കെയാണ് അവർ. കാരണം നമ്മൾ തൃശ്ശൂരൊക്കെ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി അവർ യൂസ്ഡ് ആണ് ഇങ്ങനെ എസ്കലേറ്ററും ലിഫ്റ്റിലൊക്കെ കയറിയിട്ട്. അങ്ങനെ പിന്നെ അതാ നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടതൊന്നും ഞാൻ അധികം നോക്കിയില്ല. ആക്ച്വലി കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട്, അതിൻ്റെ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓസോണിലോട്ട് എത്തി ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. ഓസോണ് വൈമാളിൽ നിന്ന് കുറച്ച് പോയാൽ മതി. തൃപ്രയാർ ജംഗ്ഷനിൽ നിന്ന് ശ്രീരാമ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ്. അവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്, കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ട് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, റെഡ്മി തേർട്ടീൻ പ്രോ പ്ലസ് എടുക്കണോ പ്രോ എടുക്കണോ എന്ന്. അങ്ങനെ അവരുടെ അടുത്ത് എൻ്റെ പർപ്പസ് ഒക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പ്രോ പ്ലസ് ആണ് ബെറ്റർ എന്ന്. അങ്ങനെ അത് ചൂസ് ചെയ്തു. അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പോരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വരുന്ന വഴിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. പിന്നെ പുതിയ ഫോണ് അതിൽ സിം ഇട്ടിട്ടുണ്ടെങ്കിലും കാര്യങ്ങളൊന്നും അതിൽ ബോക്സിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പെട്ടെന്ന് കുട്ടികളെയും കൊണ്ടിട്ട് ബസ്സിൽ വെച്ചിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ഇങ്ങോട്ട് പോരുന്ന കുറച്ച് വ്ളോഗും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്രയും ഉള്ള വ്ളോഗും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവരെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.